ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ഹലോ ഗേസിനൊക്കെ നല്ല എനർജറ്റിക് ആയിട്ട് പറയണൊക്കെ ഉണ്ട് ഞാൻ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോയിലേക്ക് ഓടി വന്നോളി. എന്നിട്ട് ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ഇട്ടുകാണ്ട് നമ്മളെ സപ്പോർട്ട് വെക്കുക. ഏഹ് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, കൂട്ടുകാരും കൂട്ടുകാരും കാരന്മാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും കാണും ചെയ്യട്ടോ. അപ്പം നമുക്ക് ഇന്നൊരു ദോശ, അതായത് വെറൈറ്റി തന്നെ ആയിക്കോട്ടെ ദോശ. ഇത് നമ്മളെ റേഷൻ, അതാ ഞാനിത് പൊട്ടിച്ചത് ഈ സൈഡിലാണ് പൊട്ടിച്ചത്. നിങ്ങൾക്ക് കാണിച്ചു ആട്ട ഏഹ് സമ്പൂർണ്ണ ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടണതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ദോശ ഉണ്ടാക്കുക കേട്ടോ. വെറൈറ്റി ദോശയാണ്. ഏ അപ്പം അതൊന്ന് ഉണ്ടാക്കണം, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും മടിച്ചിരിക്കൊന്നും വേണ്ടേ. അപ്പം എന്താ പറയുക, ദോശയൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കാൻ ആവശ്യത്തിന്റെ അതാക്കണ വലിയ ഉള്ളി. അങ്ങനെ ഞാനെന്താ പറയുക, എന്താ എല്ലാം ഇപ്പൊ ഞാൻ റെഡിയാക്കി വെച്ച് കണ്ടല്ല, എങ്ങനെയാ ഇപ്പൊ നമ്മൾ ലാഗിയാക്കി കണ്ട് ഉണ്ടാക്കുമല്ലോ. ഏഹ് അപ്പൊ അതാക്കണ വലിയ ഉള്ളി ഒരു രണ്ട് രണ്ട് തക്കാളി വേണം. അപ്പൊ ഇത് ഒരു തക്കാളി മതി. ഉള്ളിയൊക്കെ ഞാൻ കുറച്ച് ഇതാക്കട്ടോ. ഒരു തക്കാളി ചെപ്പ് ആവശ്യത്തിന് ഇതാ മല്ലിച്ചപ്പ്. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്ത് വരട്ടെ കേട്ടോ. അപ്പൊ ഇതാക്കണേ, ഇത് ഇതേപോലെ ഇങ്ങനെ ചെറിയ പീസാക്കി കുഞ്ഞു കുഞ്ഞോനെ അരിഞ്ഞിങ്ങനെ ഇതിക്ക് എടുക്കുക കേട്ടോ. ഇത് തന്നെ ഡയറക്റ്റ് ഞാൻ ചെയ്യാണ് ഇപ്പം. ഇതങ്ങനെ ചെറുതാക്കി അരിയ, കുഞ്ഞി കുഞ്ഞിയാക്കുക. അതുപോലെ തന്നെ കുഞ്ഞിയതാക്കിങ്ങാണ്ട് വലിയ ഉള്ളി കേട്ടോ, കുഞ്ഞേതാക്കി ഉണ്ടാക്കും, അരിഞ്ഞെടുക്കുക.
എന്താ നിങ്ങൾ ഉണ്ടാക്കണേ?
ഞങ്ങളൊരു ഒരു വെറൈറ്റി ദോശ. ഏ ആ ദോശ വെറൈറ്റി ആയിക്കോട്ടെ, എല്ലാം ഒരേ മാതിരി ആകാൻ പറ്റൂലല്ലോ.
ദോശ.
അപ്പം ഇതേപോലെ ദാ ഇങ്ങനെ കുഞ്ഞേതാക്കി അരിയ.
ഉം.
ഇതിലിപ്പോൾ ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചെറിയ ഉള്ളി, കൊച്ചുള്ളി ഇല്ലേ, കൊച്ചുള്ളി ആണെങ്കിൽ വലിയ ഉള്ളിൻ്റെ കാട്ടിൽ ടേസ്റ്റ് കിട്ടും.
മസാലയൊക്കെ ചേർത്തേക്ക്.
ആ കാണിച്ചു തരാം. ഇത് ഞാനേ ഉണ്ടാക്കി ഒറ്റയ്ക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഇവർക്കൊന്നും കൊടുത്തിട്ടില്ല ഇനി ഞാൻ ഉണ്ടാക്കിയതാണ്.
ഉം, ഉം, ഉം,
ഏഹ് അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനൊരു വെറൈറ്റി ആക്കി, അപ്പോൾ ഒരു വെറൈറ്റി ഒന്ന് കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും.
ഉം,
ഇവിടെ ഇതാക്കണ ഉം മൂളി കുത്തിക്കണുണ്ടല്ലേ,
ഉം. മല്ലിച്ചപ്പൊക്കെ ഇടുവോ?
അതൊന്നും ഞാൻ അപ്പം ഞാൻ കാണിച്ചു തരാം. ചെപ്പൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടേക്കാരല്ലേ?
മല്ലിച്ചപ്പ് അതിൽ കണ്ടതാ ചോദിച്ചേ.
ആ മനസ്സിലായി.
ഇനി മസാലകൾ എന്തെങ്കിലും ഇടുവോ?
ഇയാൾ ഏറിടുമ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ഏറിട്ടേക്കും. ഇനി ഇതാക്കണം, ഇതും അതേമാതിരി കുഞ്ഞി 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 ആക്കണം. കുഞ്ഞേതാക്കി ഏരിയ. ഈ എൻ്റെ ഈ കത്തിണ്ടല്ലോ പുലിയാണ്.
അല്ല മുസലേ
ആ ഇനി വീഡിയോയിൽ പറഞ്ഞാൽ കത്തിന്റെ മൂർച്ചൊക്കെ പോകും.
ആ ഒന്നുമില്ല.
അത് മറ്റേതാണ് വാ വാളിന്റെ ആ കണ്ണിട്ടിട്ടല്ല കൊണ്ട് കത്തിന്റെ മൂർച്ച പോലെ.
കണ്ണിട്ടേ അല്ലാ, എന്തിനൊക്കെയാണ് പഠിച്ചോനെ കൊണ്ണ് തട്ടണ്.
ഒരു കണ്ണും തട്ടൂല അവിടെ. അജായി പേടിയൊന്നുമില്ല അവിടെ.
ആ ഇവിടെ കൊണ്ണ് തട്ടണ എന്തിനൊക്കെയാ നിങ്ങള്?
അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ജീവിക്കാൻ പറ്റും.
ആ ഇത് കണ്ടില്ലേ നിങ്ങള്? ഞാൻ ഇന്നത്തെ എന്റെ ഷോർട്സിൽ ഇട്ടിരുന്നത് കുടുംബശ്രീത്തെ ഒരു ഒരു പ്രൊഡക്റ്റാണിത്. നല്ല സാധനങ്ങളാട്ടോ. ഓരോ സാധനങ്ങളൊക്കെ നല്ല ട്രഡീഷണൽ ഗുഡ്നെസ് നല്ല സാധനങ്ങളാണ്. ഇതിന് എത്ര വില മാറി? അൻപത് രൂപ. ഏഹ് ഇതാക്കണേ ഈ ചിക്കൻ മസാല ഉണ്ടല്ലോ, ഒരു ഇച്ചിരി തീക്ക് ആഡ് ചെയ്യാം. ഇനി ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് സാൾട്ട് ആഡ് ചെയ്യാം. ഉണ്ടാക്കിക്കോളി. ഇനി അപ്പം നമുക്ക് എന്താ അറിയോ, ഇതിലേക്ക് നമുക്ക് ഇനി ഒരു കറിയോ ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം, പെട്ടെന്ന് നമ്മളെ കഴിക്കുക. ഇനി ഇതാക്കണേ വെള്ളം. ആ ആ വെള്ളം ആവശ്യത്തിന് ഇങ്ങനെ എടുത്തിട്ട് ആവശ്യത്തിന് കേട്ടോ, നമ്മൾ എത്രയിപ്പം ദോശക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളം ഇങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് ഇതിലേക്ക് കൂട്ടുക.
ശരിയായി ശരിയായി നമ്മളോട്
അല്ല പിന്നെ
ശരിയൊക്കെയാ.
നിങ്ങൾക്ക് ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇതിലേക്ക് ഇപ്പൊ ഇൻഗ്രീഡിയൻസ് ഇപ്പൊ ഞാൻ ഇട്ട ഇതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ തക്ക ടൊമാറ്റോ, ഉള്ളി, മല്ലിച്ചപ്പ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ ആവശ്യം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ മസാല ഞാനൊരു ഇച്ചിരിയും കൂടി ചിക്കൻ മസാല ആഡ് ചെയ്യുന്നുണ്ട്.
നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്.
ഞങ്ങൾക്ക് മൂന്നാക്കും ഇന്നത്തെ നൈറ്റ് ഫുഡ് ഇതാക്കാം അല്ലേ. ഇനി ഇതിക്ക് നമുക്ക് വെജിറ്റബിളൊക്കെ വേണമെങ്കിലൊക്കെ കട്ട് ചെയ്തിട്ട് കേട്ടോ. പിന്നെ അതേമാതിരി നമ്മളെ അതാ പട്ടാണി കടലകളൊക്കെ അല്ലേ, പട്ടാണിക്കടല, അതൊക്കെ ആഡ് ചെയ്തിടാം. ഇച്ചിരിയും കൂടി വെള്ളം ആഡ് ചെയ്യട്ടെ. പാൻ ചൂടായോ? ആ ചൂടാട്ടെ, നല്ലോണം ചൂടാക്കിട്ടെ. ഓയിലിപ്പോൾ നമുക്ക് എന്താ ഏത് ഓയിൽ ഒഴിക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതാക്കണേ ഒലിവ് ഓയിൽ വേണമെങ്കിൽ ഒഴിക്കാം, നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാം, ഏഹ് ഏത് ഓയിൽ ഒഴിക്കാം കേട്ടോ. ഇനി സാധാരണ നമ്മളെ വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മളെ പാൻ ഒന്ന് ചൂടാക്കാം. അപ്പൊ ഇന്നത്തെ ഞങ്ങളെ നൈറ്റ് അതേമാതിരി രാവിലെ ആണെങ്കിൽ ഇങ്ങനെ കുറച്ച് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് വെജിറ്റബിൾ നല്ല നമ്മളെ കടലകളൊക്കെ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കാനും അടിപൊളിയാണ്. ഇനി ഞാനിത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം രണ്ട് തവി ഇങ്ങനെ പാരട്ടെ.
ഷേപ്പില്ല.
ഏ ആ ഷേപ്പ് ഷേപ്പ് നമ്മൾ അനുസരിച്ച് എടുത്താൽ മതി. ഞാൻ ഷേപ്പ് ഉണ്ടാകാൻ ഇതിൽ അതാണ് ഷേപ്പൊക്കെ നിങ്ങളെ ഇതിലേക്ക് അനുസരിച്ച് എടുക്കാം കേട്ടോ. നമ്മൾ പറയണ്ടേ ഷേപ്പില്ല, ഷേപ്പ് എന്തിനപ്പോ ഇപ്പൊ എങ്ങനെയുണ്ട്? എടി മോളെ, എന്നോടാ നിങ്ങൾക്ക് കളി.
ഇപ്പം എങ്ങനെയുണ്ട് കൊച്ചേ? നീ അങ്ങ് പറഞ്ഞാടി എങ്ങനെയുണ്ട്? ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചാണ് വേവിക്കാം. ഇനി ഇതാക്ക് നമുക്ക് ഇതൊന്ന് മറിച്ചിടണം. ഈ ചട്ടിക്ക് എന്താണെന്നറിയോ, ചട്ടി അടിപൊളി ചട്ടിയാണ്. ചട്ടിക്ക് ഇങ്ങനെ പിടിക്കണ ഇതില്ല, ഇത് ഓൾറെഡി ഇങ്ങനെ തന്നെയാണ്, ഇത് പിടിക്കണില്ലാത്തൊരു ചട്ടിയാണ്. ഇനി ഇതാ ഇതിങ്ങനെ മറിച്ചിടാം. നമുക്ക് നെയ്യ് എന്തെങ്കിലും ഇതാക്കണം, നെയ്യ് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ നെയ്യ് ആഡ് ചെയ്യാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. അതായത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നെയ്യ്. നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അപ്പം നെയ്യ് ആഡ് ചെയ്യുക. രണ്ട് സൈഡും മറിച്ചിട്ടിപ്പം ഞാൻ നെയ്യൊക്കെ പുരട്ടി ഓരങ്ങനെ ഉഷാറാക്കി. ഇനി ഇങ്ങോട്ട് ഇത് കഴിച്ചാണ്ടല്ലോ. ആ ഇനി ഇതാക്കണം ഞാൻ ഒലിവ് ഓയിൽ വെച്ചും കണ്ട്. അപ്പം ഇത് നമുക്കാണ് ഇനി കുട്ടികൾക്ക് ഏഹ് കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന രീതി. അതൊരു കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഈ സ്മോള് റൗണ്ട് ചെറിയ ചെറിയ റൗണ്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾ. അപ്പോൾ ഇതാക്കണം ഇങ്ങനെ ഓരോ റൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ വലിയ ചില ഇത് വലിയ അപ്പാണ്, ഇത് ഞാൻ ഒന്ന് കഴിക്കുള്ളൂ കേട്ടോ, രണ്ടെണ്ണം ഒന്നും ഞാൻ ഞാൻ കഴിക്കൂല കേട്ടോ. എൻ്റെ കുട്ടി പറയും, എൻ്റെ ചെറുതൊക്കെ പറയുന്നുണ്ട് ഏഹ് ഇത് വലിയതാണ്, ഏഹ് എന്താ ഇത് ഞാൻ കഴിക്കൂല, ഇത് വലിയ അപ്പാണ്, ഇത് ഞാൻ കഴിക്കൂല എന്നൊക്കെ പറയും. എവിടെ ഇപ്പൊ ഇതിപ്പോ ഞങ്ങൾ കണ്ടില്ല ഓരോ കയ്യിൽ ഞാൻ അതിന് പറഞ്ഞേക്കണം. അപ്പൊ ഇത് വലിപ്പം കുറച്ചാൽ മതി, സൈസ് കുറച്ചാൽ മതി. ഇൻഗ്രീഡിയൻസിന്റെ എത്രയൊക്കെ നമ്മൾ എടുത്തിക്കണ അതതിലുണ്ട്. ചട്ടി ഉണ്ടാക്കിയ ആൾക്കാർക്ക് ഇതിനൊരു കയ്യെക്കാനായിട്ട് മറന്നു പോയതാണ്. ഏഹ് ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തരാൾ ഓരോരുത്തരാളെ പടക്കുമ്പോൾ ഓരോന്ന് ഉണ്ടാവും പറഞ്ഞ മാതിരി ഈ ചട്ടി ഉണ്ടാക്കിയ ആൾക്ക് ഈ ചട്ടീനെ കയ്യൊക്കെ മറന്നിക്കണം.
ഉം.
ആരാണ് അത് ഉണ്ടാക്കിയത്? ഇത് തിന്നോക്കി ശരിക്ക് പറയാം. ഞാൻ അതിങ്ങനെ ഇപ്പൊ മുറിച്ചിട്ടിക്കണ്. ഞാൻ ഇതൊന്ന് തിന്നോക്കാൻ എങ്ങനെയാണ് നിങ്ങൾ പറയാം, ശരിക്കുള്ളത് പറയാം, എന്നിട്ട് വീഡിയോയിൽ പറഞ്ഞാൽ മതി.
സൂപ്പറാ, സൂപ്പറാണ്, അടിപൊളിയാ.
ഏഹ് എങ്ങനെയുണ്ട്? നമുക്ക് അതിക്കൊരു എന്താ കറി എന്തെങ്കിലും ഉണ്ടാക്കണോ?
ഒന്നും മാറിക്ക്
ഏഹ് ഇതിനെന്തൊക്കെയാ ഇപ്പൊ ഞാൻ ഫ്ലേവർ ഇട്ടെന്നൊക്കെ അറിയില്ലോ.
എന്താ ആ
എന്താട്ട് ചിക്കൻ്റെ ആ ഇതിന്റെ വരുന്നുണ്ടോ? നല്ല രസമല്ലേ?
ഇതിക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും.
ആ രസം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഇപ്പൊ എന്താ പറയാ, മുറിച്ചതാണ് ഞാൻ മുറിച്ചത് ഞാനേ നല്ല രസമല്ലേ?
സംഭവം രസമുണ്ട്, സംഭവം രസമുണ്ട്, സൂപ്പറാ.
പിന്നെ എന്താ എന്തൊക്കെയാണ് നിങ്ങൾക്ക് അത് മുന്നിൽ ഇങ്ങനെ അത് വരുന്നത് നല്ലത് ടെൻഡൻസി വരുന്നത് എന്താണ്? നമ്മളാ മല്ലിച്ചപ്പ് പുതിന
നമ്മൾ ചിക്കൻ കറി നല്ല ചിക്കൻ കറി കൂട്ടിക്കാട്ട് തിന്നൂലേ, അതേമാതിരി തന്നെ.
ആ അതേപോലെ ഇഷ്ടപ്പെട്ടോ?
ഉം. രസമുണ്ട്.
ഉം സ്കൂൾക്ക് ലഞ്ചിന് ഇങ്ങനെ ആക്കി എങ്ങനെ ഉണ്ടാവും?
ഉം, രസമുണ്ട്.
സൂപ്പറല്ലേ കാരം?
യെസ്.
ആ അപ്പം അതാക്കുന്നതാണ് നമ്മളെ കുഞ്ഞു കുഞ്ഞേത് കണ്ടല്ലോ, കുഞ്ഞേതും ആയിപ്പോ.
ഇതിൽ ഞാൻ ഒലിവ് ഓയിലാണ് വെച്ചത്. ഏഹ് ഇതിൽ സാധാ വെളിച്ചെണ്ണ സാധാ വെളിച്ചെണ്ണ വെച്ച് നെയ്യ് ആഡ് ചെയ്തു. ഇത് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് ഇതിങ്ങനെ ആക്കിയെടുത്തു.
തിന്നു കഴിഞ്ഞു.
തിന്നു കഴിഞ്ഞു. ആ പണ്ട് നമ്മള് പഴംപൊരിയൊക്കെ ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കിയിരുന്നെങ്ങനെ കാണും, പിന്നെ കാണൂല എന്ന മാതിരി നിങ്ങളിങ്ങനെ ഉണ്ടാക്കി തിന്നു അതുപോലെ. അപ്പൊ എന്താ പറയുക, ഷാജി ജെനുവിനായിട്ടുള്ളതാണ് ഷാജി പറഞ്ഞത്. ഏഹ് ഷാജി എന്താ ഉള്ളത്, എന്തെങ്കിലും കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചോദിച്ചാൽ കറക്റ്റ് ആൻസർ പറയും. അത് വിചാരിച്ച് ഇങ്ങനെ അപ്പൊ ആൻസർ പറയും. അപ്പൊ കറക്റ്റാണ് കേട്ടോ, അത് ഉണ്ടാക്കിക്കോളി. ഞാൻ മടിച്ച് നിൽക്കണ്ട, നാല് മണി പലഹാരമായിട്ട് ഉണ്ടാക്കാം. ഏഹ് ഇനിയിപ്പോ കുട്ടികൾക്ക് സ്കൂൾക്ക് ലഞ്ചിന് പകരം നമ്മളുണ്ടല്ലോ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. നല്ല ഗോതമ്പല്ലേ. ഞാൻ വീട്ടിൽ അതേമാതിരി ഷുഗറൊക്കെ ഉള്ള അമ്മമാരും ഉമ്മമാരും കുട്ടികളും എല്ലാവരും ഉണ്ട് ഷുഗറൊക്കെ ഉള്ളവര്. ഏഹ് അപ്പൊ ഇല്ലോൽക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ മതി. അപ്പൊ ഇത് സൈസിലും ചെറുപ്പം, ഈ സൈസ് ചെറുപ്പമാണ് പറഞ്ഞിട്ടില്ല, ഒരു കാന്താരി മുളകല്ലേ. അപ്പൊ സൈസും ചെറുപ്പം, കഴിക്കണത് കൂടുതൽ കഴിച്ചോളും. ഞാൻ നെയ്യ് ഒഴിച്ചും കണ്ടാണ് ശരി. ഇന്നത്തെ രാത്രിത്തെ ഫുഡാണ് ഞങ്ങളത്. തുടച്ചെടുക്കട്ടെ, കളയാൻ തോന്നൂല. അപ്പം അപ്പം എന്ന് പറയാതെ അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ? വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പൊ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ. പിന്നെ പറഞ്ഞപ്പോ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ അത് അടിച്ചമർത്തി പോവുക. പിന്നെ എന്താണെന്നറിയോ, എൻ്റെ വീഡിയോസ് നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യുക, ഏഹ് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബായ്. ഇനി ഇതേപോലെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ആയിട്ട് ഞാൻ അങ്ങനെ വരും. ആ അത് നട നടക്കും. ഏഹ് അതൊരു സത്യ അല്ലേ? അതുപോലെ തന്നെയാണ്. അപ്പൊ നമ്മുടെ കുട്ടികളെ ചെറിയ ചെറിയ ചെറിയതാക്കി കൊടുക്കുക. നമ്മൾ എടുക്കണ ക്വാണ്ടിറ്റി ഒക്കെ ഒരേപോലെ ആയിക്കാരം. ഓലെ കണക്കിൽ എന്തേക്കാരം ചെറുതാണ്, ഏഹ് അധികം ഒന്നുമില്ല. അപ്പൊ രണ്ടെണ്ണം മൂന്നെണ്ണം കഴിക്കും. അപ്പൊ ഞാൻ ഇത് ഇനിയിപ്പോ ഒരു രണ്ടെണ്ണം ചെറുതൊന്നും ഉണ്ടാക്കുമൊന്നും വേണ്ട. ഞങ്ങൾ ഫസ്റ്റത്തെ ഉണ്ടാക്കിയത് ഞങ്ങളത് കഴിഞ്ഞിക്കണ്. ഫസ്റ്റത്തെ ഉണ്ടാക്കി കഴിഞ്ഞു. അതെന്താ ടേസ്റ്റ് നോക്കി കണ്ടു കഴിഞ്ഞതാണ്.
അപ്പോ.
അപ്പോ ബൈ. അപ്പോ.